നമസ്കാരം കൂട്ടുകാരെ. ചോറിനോ ചപ്പാത്തിക്കോ വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന നല്ല രുചിയേറിയ ഒരു സൈഡ് ഡിഷാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സിമ്പിൾ ഇൻഗ്രീഡിയൻസ്, പക്ഷേ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു സൈഡ് ഡിഷ്. ഇതിനായിട്ട് ഒരു പാൻ ചൂടാക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ബെൽ പെപ്പർ അല്ലെങ്കിൽ ക്യാപ്സിക്കമാണ്. ചൂടായ എണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു 7 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു 3 മിനിറ്റോളം മീഡിയം ഹീറ്റിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. വീണ്ടും ഒന്നുകൂടെ വഴറ്റിയെടുക്കുക മീഡിയം ഹീറ്റിൽ തന്നെ. ഇനിയും ഇതിലേക്ക് ചേർക്കുന്നത് ഒരു അര കപ്പ് സവോള ചെറുതായിട്ടരിഞ്ഞതും ഒരു 2 പച്ചമുളകും കൂടിയാണ്. പച്ചമുളക് നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. വീണ്ടും ഒരു 3 മിനിറ്റൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. തീ ഏറ്റവും ലോ ഹീറ്റിലേക്കാക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ തന്നെ മുളക് പൊടിയും 1/4 ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. വീണ്ടും ഒരു 2 മിനിറ്റ് ആ പച്ചമണമൊന്ന് മാറി വരാനായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. തീ ഒരു മീഡിയം ഹീറ്റിലേക്കാക്കുക. ഇതിന് ശേഷം ഈ ബെൽ പെപ്പർ ഇട്ടിട്ട് ഒരു 7 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഒത്തിരി വെന്ത് പോകേണ്ട കാര്യമില്ല. പല കളറിലുള്ള ബെൽ പെപ്പർ അല്ലെങ്കിൽ ക്യാപ്സിക്കമാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് നമ്മൾ കറി വെക്കുമ്പോൾ ഒരു അട്രാക്റ്റീവായിട്ട് തോന്നും. ഏത് കളറിലുള്ള ക്യാപ്സിക്കം വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്ന ചപ്പാത്തിക്കുള്ള സൈഡ് ഡിഷാണ്. നമുക്ക് തേങ്ങ അരയ്ക്കണ്ട, തേങ്ങാപ്പാൽ ചേർക്കണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഇവിടെ നമ്മുടെ ക്യാപ്സിക്കം അല്ലെങ്കിൽ ബെൽ പെപ്പർ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഞാനിവിടെ തീ ഓഫ് ചെയ്യുകയാണ്. ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് തൈരാണ്. ഒരു കപ്പ് തൈരാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. എന്നിട്ട് വീണ്ടും ആ പാത്രത്തിന് ചൂടുള്ളതും കൊണ്ടാണ് കംപ്ലീറ്റ് ഓഫ് ചെയ്തതിന് ശേഷം ഈ തൈര് ഒഴിച്ചു കൊടുക്കുന്നത്. വീണ്ടും മിക്സ് ചെയ്യുക. ഇനി കുറച്ചുകൂടെ ചാറ് ആവശ്യമുള്ളവർക്ക് ഈ തൈര് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് മോര് പരുവത്തിൽ ഇതിൽ ചേർക്കാവുന്നതാണ്. ഇനിയും ഇതിലേക്ക് ചേർക്കുന്ന സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റാണ് 1/4 കപ്പ് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത കടല പൊടിച്ചെടുത്തത്. ഇതാണ് ഇതിന് നന്നായിട്ടൊരു രുചി തരുന്നത്. ചപ്പാത്തിക്ക് എക്സലൻറ്റ് കോമ്പിനേഷനാണ് ഈ കറി. വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, റോസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ കടല ഇട്ടത്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയിലയുടെ രുചി താല്പര്യമുള്ളവർക്ക് അത് ചേർക്കാം. അതാണ് അടുത്ത ഓപ്ഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. Thanks for watching. Signing off Shiny Thomas. ഉടനെ തന്നെ പുതിയ വീഡിയോയുമായിട്ട് നിങ്ങളുടെ അരികിലേക്ക് വരുന്നതായിരിക്കും. Thank you.